അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള നെന്മാറ യൂണിറ്റ് കുടുംബസംഗമം നടത്തി. വല്ലങ്ങി വ്യാപാരി ഭവനിലാണ് കുടുംബസംഗമം നടന്നത്.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സി സി ജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആദ്യമായി ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ ഈ സംഘടന രൂപം കൊള്ളുന്ന ആ ഒരു കാലഘട്ടം, 1985 എന്നൊരു കാലഘട്ടം, അന്ന് തൊഴിലെടുത്ത കുറച്ച് പേരെങ്കിലും നമ്മുടെ ഇതിന്റെ ഇടയിലുണ്ട്. അവർക്കറിയാം എന്തായിരുന്നു അന്നത്തെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്ന. ആ സംഘടന രൂപം കൊള്ളുന്ന കാലത്ത് നമ്മുടെ ഈ മേഖലയുടെ അവസ്ഥ എന്തായിരുന്നു, ഈ തൊഴിലെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനം നടത്തുന്ന ആളുകളുടെ സ്ഥിതി എന്തായിരുന്നു, അതെങ്ങനെയാണ് വളർന്നു വന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പരസ്പരം ഈ തൊഴിലെടുക്കുന്ന ആളുകൾ പരസ്പരം കണ്ടാലോ വഴി മാറി നടക്കുന്ന അവസ്ഥയും, ഒരു ഹോട്ടലിൽ വരെ പോയി കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പുകാരെ ഇരുന്ന് ചായ കുടിക്കാൻ വെച്ചാൽ അവരെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം അടുത്ത ആൾ കയറാമെന്ന് വിചാരിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. ഇന്നത്തെ ആ നമ്മുടെ ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷമാണ് നമുക്ക് ഇത്തരം ഒരു സൗഹൃദ ബന്ധത്തിലൂടെ മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് എ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ എസ് ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് 2 വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാമദാസൻ മെമ്പർഷിപ്പ് ആവശ്യകത, വർക്ക്ഷോപ്പ് നവീകരണം എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് സുജിത്ത് പരിശീലന പരിപാടി നയിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പി ഷെറീഫ് ക്ഷേമനിധി, ഇൻഷുറൻസ് എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബേബി മോൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ വിജയൻ നന്ദിയും പറഞ്ഞു.